Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. സോ ഗബ്രിയുമായിട്ടുണ്ടായ ഒരു പ്രശ്നത്തിനകത്ത് രണ്ടുപേരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഇപ്പതാ നമ്മുടെ ശരണ്യയുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അത് ലൈവിൽ ആ സംഭവം കാണിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഉള്ള എല്ലാവരും പറയുന്നത് ആ, jinto ശരണ്യയുടെ മുടിയെ പിടിച്ച് വലിച്ചു എന്നാണ്. ഇങ്ങനെയൊന്നും അല്ല ഈ ഗെയിം കളിക്കേണ്ടത്. നമ്മൾ എത്രയോ കോയിൻ ടാസ്ക് ഗെയിം കണ്ടതാണ്. jinto സത്യം പറഞ്ഞാൽ പുറത്തേക്ക് എന്നെ പുറത്താക്കൂ പുറത്താക്കൂ ബിഗ് ബോസ് എന്നെ പുറത്താക്ക് എന്ന് പറഞ്ഞ അവസരം കൊണ്ട് കൈവച്ച് കൊടുക്കുകയാണ്. ജിന്റോയുടെ ഒരു സ്ട്രെങ്ത് നമുക്കറിയാം, ഫിറ്റ്നസ് നമുക്കറിയാം. അപ്പൊ അത് അത് മറ്റുള്ളവരുടെ മേൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത്തരം ടാസ്കുകളിൽ എൻ്റെ പൊന്നെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അതിന് ഈ മണ്ടത്തരങ്ങൾ കാണിച്ച് എന്തിനാണ് പുറത്തേക്ക് പോകുന്നത്? ഇത് കാണിച്ച തെറ്റാണ്. ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെയല്ല ഈ ഗെയിം കളിക്കേണ്ടത്. ഒരാളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നതിനൊക്കെ വേണമെങ്കിൽ ഒരു പരിധി വരെ ആവാം. ഭയങ്കരമായിട്ട് പവർ ഉപയോഗിച്ച് കഴിഞ്ഞാലേ അത് പുള്ളിയുടെ ഭാഗത്ത് തെറ്റോ. അവർ നേരത്തെ ഈ gabri ഏഹ്, മൊ- മുഖത്ത് പിടിച്ച് മാന്തിയതിനെയും ചവിട്ടിയതിനെയും ഒക്കെ ചോദ്യം ചെയ്ത ആൾക്കാർ തന്നെ ഇപ്പൊ ജിന്റോയെ കുറ്റം പറയുന്നുണ്ട്. എന്തുകൊണ്ടാ? ഇപ്പൊ jinto ചെയ്ത പ്രവൃത്തി തെറ്റായതുകൊണ്ടാണ്. നേരത്തെ ഗബ്രിയുമായിട്ട് നടന്ന പിടിവലിയിൽ തുടങ്ങിയത് jinto ആണെങ്കിലും ഗബ്രിയാണ് ആ സമയത്ത് കൂടുതലായിട്ട് ആക്രമണം നടത്തിയത്. ഇപ്പൊ ഇവിടെ നേരെ തിരിഞ്ഞു. ശരണ്യ എന്ന് പറയുന്നത് അവരൊരു സ്ത്രീയും കൂടെയാണ്. അവരെ മുടിയൊക്കെ പിടിച്ച് വലിക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അവിടെ പ്രോപ്പർട്ടിയൊക്കെ തകർത്തിട്ടൊക്കെയാണ്, പൊട്ടിച്ചിട്ടൊക്കെയാണ്. അതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എപ്പിസോഡിൽ ആ മുടി പിടിച്ച് വലിക്കുന്നതൊക്കെ കാണിക്കുള്ളൂ എന്തായാലും. സി എന്ത് മണ്ടത്തരമാണ് ഇതിൻ്റെയൊക്കെ കാണിക്കുന്നത്. ഒരു ടാസ്ക് ജയിക്കാൻ വേണ്ടിയിട്ട് കഷ്ടമല്ലാതെ ഒന്നും പറയാനില്ല. മിക്കവാറും ഒരു വാണിങ്ങിനുള്ള വകുപ്പൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.